സൗദിയിൽ തിങ്കളാഴ്ച വരെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മക്ക മേഖലയിലും സൗദിയുടെ മറ്റ് മേഖലകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
മക്ക മേഖലയിലെ വിശുദ്ധ നഗരം അൽജുമൂം ഗവർണറേറ്റ്, റാഹത്ത്, മദർക്ക എന്നിവയുൾപ്പെടെ നിരവധി ഗവർണറേറ്റുകളിൽ ഇന്ന് മിതമായ മഴ പെയ്തു. അതിവേഗ കാറ്റ്, പൂജ്യത്തോടടുത്ത് ദൃശ്യപരത, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം എന്നിവ ഉണ്ടാകുമെന്നും സൗദി ദേശീയ കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൗദി സമയം വൈകുന്നേരം 3 മണിവരെയായിരുന്നു മുന്നറിയിപ്പ്. എല്ലാവരും മുൻകരുതൽ എടുക്കണമെന്നും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് അഭ്യർത്ഥിച്ചു. സൗദിയുടെ മിക്ക പ്രദേശങ്ങളിലും തിങ്കളാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷിത സ്ഥാനങ്ങളിൽ തുടരണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ള താഴ്വരകളിലും അരുവികളിലും നിന്ന് പൊതുജനങ്ങൾ വിട്ടുനിൽക്കണം. വെള്ളക്കെട്ടുകളിൽ നീന്തുന്നത് ഒഴിവാക്കണമെന്നും സിവിൽ ഡിഫൻസ് നിർദ്ദേശിച്ചു. മഴക്കാല സാഹചര്യം നേരിടുന്നതിനായി ജിദ്ദ ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റികളിൽ വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. പ്രദേശത്തെ താമസക്കാരുടെ സുരക്ഷയും പൊതു റോഡുകളിലെ ഗതാഗതം സുഗമമാക്കാനും നടപടികൾ സ്വീകരിച്ചു. Mathrubhumi News, Jeddah.